എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, എന്നെ രാഷ്ട്രീയത്തിലേക്ക് ഏറ്റവും കൂടുതൽ എന്നെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ക്ഷണിക്കുകയും ചെയ്തിട്ടുള്ളത് ലീഡർ കരുണാകരനാണ്. അദ്ദേഹം എന്നെ തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരിപ്പിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു. ഏപ്രിൽ 18 സമയത്താണ്, ഓർത്തോണം, 1984. അന്ന് അദ്ദേഹം ഒരു ബാച്ച് സാംസ്കാരിക ആൾക്കാരെ കൊണ്ടുവന്നു. എനിക്കൊന്നു സാവിത്രി ലക്ഷ്മണോ അത് ഒരു ബാച്ച് വന്ന് ഇലക്ഷന്, ആ കൂട്ടത്തിലായിരുന്നു എന്നെയും കൂടെ അദ്ദേഹം കാസ്റ്റ് ചെയ്തത്. ഞാൻ സ്നേഹപൂർവ്വം നിരസിച്ചതാണ്. അത് കഴിഞ്ഞിട്ടും എനിക്ക് ക്ഷണം വന്നിട്ടുണ്ട്, കോൺഗ്രസിൽ നിന്നല്ല, അത് വേറെ കാര്യം. ഞാനത് പിന്മാറിയ കാരണം മനസ്സമാധാനം വേണമെന്ന് എഴുതിയാണ്, അത്രയേ ഉള്ളൂ. കാരണം എനിക്കത് calling a spade a spade. നമ്മൾ എന്താ പറയണ്ടേ, 10 പേരിൽ 6 പേര് പറഞ്ഞാൽ അച്ഛൻ്റെ പേര് മാറ്റേണ്ട ബാധ്യത വരുന്ന ഒരു ജനാധിപത്യമുണ്ട്. അത് നമുക്ക് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചാൽ നമ്മളെത്ര പറഞ്ഞാലും നമ്മുടെ മനസാക്ഷിക്കെതിരെ പ്രവർത്തിക്കേണ്ടി വരും. അതിലും ഭേദം വേണ്ടാന്ന് വെച്ചു, അത്രയേ ഉള്ളൂ.